പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സജയന്റെ ചതി അപ്രതീക്ഷിതമായ തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ ഇങ്ങനെ പോവുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവും എന്നുള്ള കാര്യം പ്രവീണ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പ്രവീണയുടെ അച്ഛൻ വരുന്നത്. മാത്രവുമല്ല, തൻ്റെ മകളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനാണ് താൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇനി തൻ്റെ മകൾ ഇവിടെ നിൽക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നന്ദ പ്രശ്നത്തിൽ ഇടപെടുകയാണ്. തൽക്കാലത്തേക്ക് എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കുക തന്നെ വേണമെന്ന് തീരുമാനിക്കുന്ന നന്ദ ഇതേ തുടർന്ന് പ്രവീണയുടെ ജീവിതം രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി മുന്നിലേക്ക് വന്ന് പ്രവീണയുടെ അച്ഛനെ സമാധാനിപ്പിക്കുന്നു. ഈ കാര്യം കാണുന്നത് ഗിരിജയെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഗിരിജ ഉടൻ തന്നെ പോയി കണ്ടിരിക്കുകയാണ് പിങ്കിയെ. ഇതോടെ പിങ്കി എന്താണ് അവിടെ നടക്കുന്നത് എന്ന് ചോദിക്കുന്നു. പ്രവീണയെ ഇന്ന് തന്നെ പ്രവീണയുടെ അച്ഛൻ കൊണ്ടുപോകുമെന്നും പക്ഷേ നന്ദ ഇടപെട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പിങ്കി കൂടി ഈ പ്രശ്നത്തിൽ ഇടപെട്ടാൽ മാത്രമാണ് ഈ വീട്ടിൽ പിങ്കിയുടെ വില എല്ലാവരും മനസ്സിലാക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്യുന്ന ഗിരിജ അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവമായ ഇടപെടലാണ് ഇപ്പോൾ വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നന്ദ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് എങ്കിൽ നന്ദയ്ക്ക് ഈ വീട്ടിൽ വീണ്ടും വിലയുണ്ടാകുമെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ് ഗിരിജ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെയ്യേണ്ടത് പിങ്കി പ്രശ്നത്തിൽ ഇടപെട്ട് ഒരു സൊല്യൂഷൻ കണ്ടെത്തലാണ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് പിങ്കി. ഇതോടെ പ്രവീണയുടെ അച്ഛനെ വശത്താക്കുന്നതിനായി ശ്രമിക്കണം എന്നും നിനക്ക് കുറച്ച് പൈസ കൊടുത്താൽ അതിന് നിഷ്പ്രയാസം സാധിക്കുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഒരു കൈ ശ്രമിച്ചു നോക്കാം എന്നുള്ള തീരുമാനവുമായി പിങ്കി മുന്നിലേക്ക് കടന്നു വരുന്നുവെങ്കിലും പ്രശ്നങ്ങൾ നന്ദ കൃത്യമായി പരിഹരി പരിഹരിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം പിങ്കിക്ക് തിരിച്ചടിയാകുന്നു. എന്നാൽ ഇതേസമയം നന്ദയെ ചെന്ന് കാണുന്ന പിങ്കിയുടെ ഹസ്ബൻഡ് നന്ദയോട് നന്ദി പറയുകയും നന്ദേച്ചി കൃത്യസമയത്ത് ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടായത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ താൻ തൻ്റെ കടമയാണ് ചെയ്തത് എന്ന് വ്യക്തമാക്കുന്ന നന്ദ പ്രവീണയുമായുള്ള നിന്റെ ജീവിതം മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം സജയൻ തന്റെ പദ്ധതികൾ പാളി എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു തിരിച്ചടി കൊടുക്കണം, അല്ലെങ്കിൽ പ്രവീണ വീണ്ടും കൈവിട്ടു പോകും എന്ന് ഉറപ്പിക്കുന്ന അയാൾ ഇതേ തുടർന്ന് പ്രവീണയെ ഭീഷണിപ്പെടുത്തുന്നതിന് വേണ്ടി പുതിയ നീക്കവുമായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് അർജുൻ വീട്ടിലേക്ക് കയറി വരുന്നത്. ഇതോടെ ആകെ കുടുങ്ങിപ്പോവുകയാണ് ഗൗതമിന്റെ കുടുംബം. Do like, share and subscribe.